ബിബി ഹൗസിനുള്ളിൽ അങ്ങനെ എവിക്ഷൻ നടന്നിരിക്കുകയാണ്. എവിക്ഷനിൽ ഒരാളല്ല, രണ്ടു പേർ പുറത്തു പോയി എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഒന്ന് സരിക, രണ്ടാമത്തേത് ശാരിക. ഈ രണ്ടു പേരും പുറത്തു പോയി എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് വരെ കാത്തിരിക്കാം. വോട്ടിംഗ് നോക്കുമ്പോഴത്തേക്കും രണ്ടു പേർ, അതായത് സരികയ്ക്കും ശാരികയ്ക്കും വോട്ട് വളരെ കുറവായിരുന്നു. അതിൽ ഏറ്റവും വോട്ട് കുറവുണ്ടായിരുന്നത് സരികയ്ക്കായിരുന്നു. തൊട്ടു പിന്നിൽ എട്ടാം സ്ഥാനത്ത് നിന്നത് ശാരിക തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ടു പേരും എവിക്റ്റായി എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്ത പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഡബിൾ എവിക്ഷൻ നടന്നാൽ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ഒരു വൈൽഡ് കാർഡ് എൻട്രി അതിന്റെ അകത്ത് കടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഡബിൾ എവിക്ഷൻ നടന്നിട്ടുണ്ട് എന്ന തരത്തിലാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകളെന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, എന്തായാലും എപ്പിസോഡ് വരെ എന്തായാലും കാത്തിരിക്കാം. പോയതായിട്ട് അറിയാൻ സാധിക്കുന്നത് സരികയും അതോടൊപ്പം തന്നെ ശാരികയുമാണ്. എന്തായാലും എപ്പിസോഡ് കണ്ടറിയാം.